ഷൊർണൂരിൽ തെരുവു നായ്ക്കൾ വിലസുന്നു. നഗരത്തിൽ യാത്രക്കാരെ അലഞ്ഞു തിരിയുന്ന നായ്ക്കൾ ആക്രമിക്കുന്നത് പതിവായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. 17, 18, 19, 20 വാർഡുകളിലാണ് തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്.
കൗൺസിലർമാർ ഉൾപ്പെടെ നിരവധി പേർ പരാതിയുമായി നഗരസഭയിൽ എത്തിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നഗരപ്രദേശമായ 17-ാം വാർഡിൽ 50 വയസ്സുള്ള തെക്കേതിൽ സന്തോഷിനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടെ തെരുവുനായ്ക്കൾ ആക്രമിച്ചിരുന്നു. ഇയാളുടെ കൈക്ക് മുറിവേറ്റു. സന്തോഷ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. തെരുവുനായ്ക്കളുടെ സ്വൈരവിഹാരമാണ് നഗരത്തിലെന്ന് ജനപ്രതിനിധികൾ ആരോപിക്കുന്നു. ABC പദ്ധതി കൃത്യമായി നഗരസഭയിൽ നടപ്പാക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. നഗരപ്രദേശത്ത് തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. ടൗണിൽ വഴിവിളക്കുകൾ പ്രവർത്തിക്കാത്തതും വലിയ ഭീഷണിയാണ്. അതിരാവിലെ നടക്കാനിറങ്ങുന്നവർക്ക് തെരുവുനായ്ക്കൾ വലിയ ഭീഷണിയായി മാറുന്നുണ്ട്. പ്രശ്നത്തിൽ 20-ാം വാർഡ് കൗൺസിലർ പ്രവീൺ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
നമുക്കറിയാം, എല്ലാ ബഡ്ജറ്റിലും 5 ലക്ഷം രൂപ ABCക്ക് വേണ്ടി വകയിരുത്തും. ഈ വകയിരുത്തൽ മാത്രമേ ഉള്ളൂ, അത് കാര്യക്ഷമമായി ഇതുവരെ നടപ്പിലാക്കുന്നില്ല. ഇപ്പോൾ ടൗണിലായാലും അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ABC programme കൃത്യമായിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ തെരുവുനായുടെ ശല്യം നമുക്ക് തടയാൻ കഴിയും. നമ്മൾ നിരവധി തവണ അത് നഗരസഭയിൽ പറയുകയും പക്ഷേ അതിന്മേൽ യാതൊരുവിധ നടപടിയും ഇതുവരെ എടുക്കുന്നതായി കണ്ടിട്ടില്ല. ഇത്തരം സാധാരണക്കാർ തെരുവുനായ ശല്യക്കാരം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അതിന് പരിഹാരം അല്ലെങ്കിൽ ആശ്വാസമായി ഇത് പ്രവർത്തിച്ചൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു കേരളത്തിൽ, ജസ്റ്റിസ് സിരിഗജൻ കമ്മിറ്റി. അതിപ്പോൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സാധാരണക്കാരെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടാണ് ഈ തെരുവുനായ ശല്യം കടിയേറ്റുകയും അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ. അപ്പോൾ അധികൃതരും സർക്കാരും നഗരസഭയൊക്കെ വളരെ കാര്യക്ഷമമായി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഈ തെരുവുനായയുടെ ശല്യത്തിൻ്റെ കാര്യത്തിൽ.
News centre, Shoranur.